ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് whitepeas വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയാണ്. നമുക്ക് പൂരിക്കും ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ പൊറാട്ടിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മസാലയാണ്. നമുക്കത് വെള്ളപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു മസാല whitepeas വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് whitepeas 2 കപ്പാണ് ഞാനിവിടെ കുതിർക്കാൻ വെക്കുന്നത്. ഒരു അരമണിക്കൂറോളം കുതിർത്താൽ മതിയാവും. അപ്പോൾ പീസിൽ തന്നെ രണ്ടായിട്ടുണ്ട്, വൈറ്റ് പീസും ഉണ്ട് ഗ്രീൻ പീസും ഉണ്ട്. ഇപ്പോൾ ഞാൻ whitepeas വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 2 കപ്പോളം നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തിട്ട് വരാം. നല്ല വെള്ളം കുറച്ച് മുകളിൽ നിൽക്കണ പോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ടതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ പീസിന്റെ മുകൾ ഭാഗത്ത് വെള്ളം നിൽക്കണ പോലെ ഒഴിച്ചു കൊടുത്തിട്ട് 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓരോ പീസിന്റെയും വേവ് ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു 3-4 വിസിൽ അടിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് 2-3 വിസിലും കൂടി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് സവാള ഒരു ഡൈസ്ഡ് ഷേപ്പിൽ ഞാൻ ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബജ്ജി മുളക് ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു വിത്തൊക്കെ എടുത്തിട്ട് അതും ഞാൻ ഇങ്ങനെ ഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള ചോപ്പ് ചെയ്തതും ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതാണ് നമുക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ടത്. ബജ്ജിമുളക് ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാപ്സിക്കം ആയാലും ഇട്ടാൽ മതി. ഇനി 2 തക്കാളി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയും അതുപോലെ തന്നെ ആ ബജ്ജിമുളകും നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബജ്ജിമുളക് ഓപ്ഷണലാണ്, അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി അതും ഇല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഒരു മുളകിന്റെ ആ ഒരു വിത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ എരിവൊക്കെ മാറിക്കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ വിത്തൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിങ്ങനെ നമ്മൾ ഈ മസാലേന്റെ കൂടെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് അതൊന്ന് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുണ്ടാക്കി നോക്കാറുണ്ടോ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. ഇനി നമുക്ക് അതേ ഓയിലിൽ തന്നെ 1/4 ടീസ്പൂണ് കടുകും 1/4 ടീസ്പൂണ് ചെറിയ ജീരകവും അതേപോലെ തന്നെ 1/4 ടീസ്പൂണ് വലിയ ജീരകം, ഒരു വറ്റൽ മുളകും ഒരു കഷ്ണം പട്ടയും അതുപോലെ 2 ഏലക്കി ഒരു ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കടുകും ആ ഒരു പെരുംജീരകത്തിന്റെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ 2 സവാളയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ആദ്യം ഡൈസ് ചെയ്തിട്ടുള്ള സവാള നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്തെടുത്തത് അതേ ഓയിലിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അതിന്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തൊലിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സ്കിന്നൊക്കെ അതാ ഇതുപോലെ ഇങ്ങനെ ഉടച്ചു നോക്കുമ്പോൾ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓക്കെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ വിസിലും കൂടി പ്രഷർ കുക്കറിലിട്ടിട്ട് ഒന്ന് വെയിറ്റ് വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു വലിയ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സ്ലോ ചെയ്ത ശേഷം ഇതൊന്ന് നമുക്ക് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം 2 മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഒരു peasmasala നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പൂരിന്റെയും വെള്ളപ്പത്തിന്റെയും കൂടെ കഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് 1 ടീസ്പൂൺ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഒരു കടലമാവ് എന്തിനാ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു മസാലയ്ക്ക് നന്നായിട്ടൊരു കൊഴുപ്പ് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കടലമാവ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ആ ഒരു ഓയിലിൽ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു മാവിന്റെ ടേസ്റ്റ് ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറി കിട്ടണവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് തക്കാളി, 2 തക്കാളി, 2 മീഡിയം സൈസ് തക്കാളി അരച്ചു വെച്ചതാണ്. അതും കൂടി നമ്മുടെ ഈ ഒരു ഉള്ളിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിന്റെയും ആ ഒരു പച്ച മണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. തക്കാളിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം.
ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പൊ അത് ഏകദേശം 2 ടീസ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു 1/2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മസാല ആ ഒരു ഉള്ളിന്റെയും തക്കാളിന്റെയും കൂടെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അധികം ഓയിലില്ല, അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഷുഗറാണ്. അപ്പൊ പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആ എരിവും ആ ഒരു പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരും. ഇനി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ജാറുണ്ടല്ലോ, തക്കാളി അരച്ച് വെച്ചിരുന്ന ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, അതായത് നമ്മൾ ഈ ഒരു പീസ് വേവിച്ച് വെച്ചിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ചൂടുണ്ടാവും. അപ്പൊ ആ വെള്ളം കൂടി നമ്മൾ ആ ഒരു ബ്ലെൻഡ് ചെയ്ത് വെച്ച മിക്സിന്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ആ മസാല ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരുപാട് നേരം നമ്മൾ ഫ്ലെയിം സ്ലോയിലിട്ടിട്ട് നമ്മുടെ ആ മസാല ഇളക്കി കൊടുക്കുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനും ആ ഒരു ബജ്ജി മുളകിന്റെ മിക്സും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത് ഓപ്ഷണലാണ്, ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു മസാലേന്റെ ഇടയിൽ ഈ ഒരു ഉള്ളിയും ഈ ഒരു മുളകൊക്കെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ പീസും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്ത ശേഷം അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ആ ഒരു പീസിലേക്ക് മസാലയൊക്കെ നന്നായി ഇറങ്ങണില്ല. അപ്പൊ ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മെത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കസൂരി മെത്തിന്റെ ഫ്ലേവർ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് കൂടി ഞാനതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ പീസൊക്കെ നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ എരിവ് അധികം ഇഷ്ടപ്പെടാത്ത ആളാണെങ്കിൽ നമുക്ക് ഈ പച്ചമുളകൊക്കെ സ്കിപ്പ് ചെയ്യാം. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ peasmasala റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ആ കടലമാവ് ഇട്ടത് കൊണ്ടാണ് ഇത്രയും ആ ഒരു മസാല ഇങ്ങനെ കുറുകി നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു മസാലയ്ക്ക് ഈ തിക്നെസ് എന്തായാലും വേണം. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വരും. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ peasmasala റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മസാലയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.